നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയറിലോട്ട് വരുവാണ്. സീസൺ പകുതി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും അങ്ങോട്ട് ഇൻറ്റൻസ് ആയിട്ട് ലീഗുകൾ എന്നാ പറയുക, ഒരു ഫേസിലോട്ട് കിടക്കാൻ പോവാണ്. Not just leagues, European competitions as well, അല്ലേ? സോ ഇതിനെല്ലാം ഇടയിൽ പല ന്യൂസുകളും കേട്ടോണ്ടിരിക്കുന്ന ഒരു ടീം ഏതാണ്? real Madrid ആണ്, അല്ലേ? സോ റയൽ മാഡ്രിഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിലോട്ട് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. റയൽ മാഡ്രിഡിൽ എക്സ്പെക്ട് ചെയ്യുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ എൻ്റെ ഒരു പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ. സോ ബിഹൈൻഡ് the scenes കുറേ കാര്യങ്ങൾ നടക്കുന്നു, അതിനെക്കുറിച്ചൊന്നും കടക്കുന്നില്ല, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി വീണ്ടും ഈ രണ്ടാഴ്ച ബ്രേക്ക് കിട്ടിയപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതണമല്ലോ. സോ വീണ്ടും കുറച്ചൊക്കെ ഇങ്ങനെ വിനി കോൺട്രാക്ട് സംഭവങ്ങളാണ് ഇപ്പോഴത്തെ ഒരു ടോപ്പിക്ക്. പക്ഷെ നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുമ്പോഴേക്കും ചാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിൽ എക്സ്പെക്ട് ചെയ്യുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് പറയാൻ വരുന്നത്. So Super Cup will be vital എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. സൂപ്പർ കപ്പ് എസ്പാനിയയിലെ അടിക്കുന്നത് ചാബി അലോൺസോയ്ക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആവും എന്നുള്ള രീതിയിൽ ഓരോ മാച്ച് ബൈ മാച്ച് ഇന്ന മാച്ച് ഇന്ന അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ റിപ്പോർട്ടുകൾ കേൾക്കുന്നത് എനിക്കത് ഒരർത്ഥത്തിൽ പക്ക ഫേക്ക് ആയിട്ടാണ് പോകുന്നത്. കാരണം ഒരു കോച്ച് കൂടുതൽ പ്രഷറിലാവത്തേ ഉള്ളൂ. ശരിയാണ്, ഇത് real Madrid ആണ്, റിസൾട്ട് മസ്റ്റാണ്, ടൈം ടു സെറ്റിലൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഒരു മാച്ചിൽ ഇന്ന മാച്ച് തോറ്റാൽ പുറത്താവും, ഇന്ന മാച്ച് തോറ്റാൽ പുറത്താവും, ഇന്ന മാച്ച് തോറ്റാൽ പുറത്താവും, അങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്ന ഒരു I think it's ചുമ്മാ ന്യൂസ് മീഡിയാസ് കൂടുതൽ തള്ളിവിടുന്ന പോലെയാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത് കൂടുതലും. പക്ഷെ മേ ബി യെസ്, പെർഫോമൻസിൽ ഇമ്പ്രൂവ്മെന്റ് എന്തായാലും ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും, ഇന്റേണൽ റിലേഷൻഷിപ്പിലും ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് പെരസ് ഇടപെട്ട് കാണും, ഓക്കെ പ്ലേയേഴ്സിനെ ഹാപ്പി ആയിട്ട് നിർത്തണം. കൂടാതെ യെസ്, ഡിസിഷൻ കോച്ചിൻ്റെ തന്നെയാണ്. പക്ഷെ എന്നാലും കമ്മ്യൂണിക്കേഷൻ, നമുക്കറിയാം ഈ സീസണിൽ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയത്. ചാബി അലോൺസോയും മറ്റ് കുറേ പ്ലേയേഴ്സുമായിട്ട്, മേ ബി യൂസ് ചെയ്യാൻ പ്ലേയേഴ്സുമായിട്ട്, സബാക്കിയ പ്ലേയേഴ്സുമായിട്ട്. So communication gap close down ചെയ്യാനായിട്ട് എന്തായാലും ഡിമാൻഡ് ചെയ്തതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണ് real Madrid ലാക്ക് ചെയ്യുന്ന ഒരു സിനാരിയോ. സോ real Madrid ടീമിലോട്ട് വരുമ്പോഴേക്കും ഇഞ്ചറി ഇഷ്യൂസ് ധാരാളം ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ് real Madrid. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഡീൻ ഹൗസൻ, എഡർ മിലിറ്റാവോ, അതുപോലെ തന്നെ Trent Alexander Arnold or Carvajal and along with that Alvaro Carreras, ഈ ഒരു ബാക്ക് ഫോർ അവർക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുവാണെങ്കിൽ റയലിൻ്റെ ടു ആൻ എക്സ്റ്റെൻഡ് ബാക്കി എന്നുള്ള ബിൽഡപ്പ് ബെറ്റർ ആവും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇൻ the league top ടീമുകൾക്ക് അഗേൻസ്റ്റ് എന്നല്ല പറയുന്നത്, ലീഗിൽ ടു ആൻ എക്സ്റ്റെൻഡ് അത് ബെറ്റർ ആവും. പക്ഷേ real Madrid ടോപ്പ് ടീമുകൾക്ക് അഗേൻസ്റ്റ് വരും, അല്ലെങ്കിൽ ലീഗയിൽ തന്നെ അത്യാവശ്യം നല്ലപോലെ കളിക്കും. ഇപ്പം ടു ആൻ എക്സ്റ്റെൻഡ് ബെറ്റിസ് ആണെങ്കിലും സൊസിഡാഡ് ആണെങ്കിലും ബിൽബാവോ ഒക്കെ ആണെങ്കിലും കൊള്ളാവുന്ന ടീമുകളാണ്. സോ ഇവർക്കൊക്കെ അഗേൻസ്റ്റ് വരുമ്പോഴേക്കും റയലും ബാർസ അത്ലറ്റിക്കോയോട് അയാളോട് ഞാൻ കടക്കുന്നില്ല. മിഡ്ഫീൽഡേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്, ഡീപ്പിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യുന്നതിൻ്റെ ഗെയിം സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നതിൻ്റെ ആവശ്യമുണ്ട്. യൂറോപ്യൻ കോമ്പറ്റീഷൻ ഇപ്പം പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ടു ആൻ എക്സ്റ്റെൻഡ് ഈ ബാക്ക് ഫോർ ഫിറ്റ് ആയിട്ട് വരുവാണെങ്കിൽ that's A game changer. പക്ഷേ അവരെപ്പോൾ ഫിറ്റ് ആയിട്ട് വരുമോ ഒന്നും അറിയത്തില്ല. ഹൗസൻ അവൈലബിൾ ആയിട്ടുണ്ട് റീസെന്റ് ആൻഡ് അത് ഇമ്പ്രൂവ്മെന്റ് ലാസ്റ്റ് രണ്ട് മാച്ചുകൾ കാണാനുണ്ട്. ബട്ട് എഡർ മിലിറ്റാവിൻ്റെ ഇഞ്ചറി നമുക്കറിയത്തില്ല, ഇനി റെക്കറിങ് ആയിട്ട് വരുമോ എന്നുള്ളൊരു കാര്യം. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് എന്തായാലും കുറച്ചുകൂടെ താമസിക്കുമെന്നാണ് കേൾക്കുന്നത്. കർവാഹാലിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. സോ എല്ലാവരെയും അറ്റ് the same time ഫിറ്റായിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അപ്പോൾ real Madrid പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? സോ മിഡ്ഫീൽഡിൽ ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയർ വന്നേ പറ്റൂ. അതാണ് xabi alonsoയ്ക്ക് ഫസ്റ്റ് വേണ്ട ഒരു സിനാരിയോ. ഞാനിപ്പോൾ എല്ലാവരും പറയും ആഡം വാട്ടൺ ഉണ്ട്, ഏലിയട്ട് ആൻഡർസൺ ഉണ്ട്, കാർലോസ് ബലേബ ഉണ്ട്, സ്റ്റില്ലറിനെ real Madrid നോക്കുവോ, അതോ ഇനി എസക്കേൽ പലാസിയോസിലോട്ട് real Madrid പോവോ, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. റോഡ്രീനെ മേ ബി സമ്മറി റയൽ നോക്കിയേക്കാം, വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് അവൈലബിൾ ആവുമോ, സുബിമെൻഡിനെ ഒന്ന് ആർസണലിന്റെ കയ്യിൽ നിന്ന് ടെംപ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുമോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നതാണ്. പക്ഷെ റിയലിസ്റ്റിക്കലി നമ്മൾ ഈ സീസണെ കുറിച്ച് ജനുവരി ഫോക്കസ് ചെയ്താണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനുവരിക്ക് ശേഷം മാറ്റങ്ങൾ വരേണ്ടത് എവിടെ എന്നുള്ളതിനെ കുറിച്ചാണ്. സോ അങ്ങനത്തെ ഒരു ഡിസ്കഷനിലോട്ട് വരുമ്പോഴേക്കും ഈ സൈനിങ്ങുകളൊന്നും പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് സ്റ്റില്ലറിനെ സ്റ്റുട്ട്ഗാർട്ട് കൊടുക്കത്തില്ല ജാനുവരി. ഓൾറെഡി സീസൺ എൻഡിൽ, സീസൺ സ്റ്റാർട്ടിൽ സമ്മറിൽ സ്റ്റില്ലർ സെയിലിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് വന്നപ്പോൾ അവിടെ ബോർഡിന് അഗേൻസ്റ്റ് പ്രൊട്ടസ്റ്റ് വരെ ഫാൻസിൻ്റെ ഇടയിൽ നിന്ന് വന്നതാണ്. സോ ആ ഒരു കേസ് സിനാരിയോ എനിക്ക് തോന്നുന്നില്ല അവർ ജനുവരിയിൽ ഈ ഒരു സീസണിൽ മിഡ് നിൽക്കുമ്പോഴേക്കും കൊടുക്കുന്നു. കാരണം വേൾഡ് കപ്പാണ്, വേൾഡ് കപ്പ് ടീം മിക്കവാറും സ്റ്റില്ലർ കാണും. അതിനടുത്ത സമ്മറിൽ അവർക്ക് സ്റ്റില്ലറിന് ഇപ്പം കിട്ടുന്ന വിലയ്ക്ക് തന്നെ അല്ലെ ഇതിനേക്കാളും കൂടുതൽ വിൽക്കാൻ സാധിക്കുമെന്നും അവർക്കറിയാം, കൂടുതൽ സ്യൂട്ടേഴ്സും കാണാൻ സാധ്യതയുണ്ട്. സോ അവർ ജനുവരിയിൽ സ്റ്റില്ലറിനെ കൊടുക്കുന്നൊരു ഫീലിൽ. സോ real Madrid മിഡ്ഫീൽഡിൽ ഗൂളർ ബെല്ലിംഗം, ഗൂളറിനെ ഡി പി ഓപ്പറേറ്റ് ചെയ്യുക അല്ല ബെല്ലിംഗമിനെ ഡി പി ഓപ്പറേറ്റ് ചെയ്യുക, അത് അവരുടെ സ്ട്രെങ്ത് അല്ല, ഡെഫിനറ്റ്ലി അത് അവരുടെ സ്ട്രെങ്ത് അല്ല. അവിടെ ഒരു സൈനിങ് ജനുവരിയിൽ കൊണ്ടുവരാൻ സാധിക്കുവാണെങ്കിൽ അത് ഗെയിം ചേഞ്ചർ ആയിരിക്കും. കൊണ്ടുവരാൻ സാധിക്കുമോ I don't know, അല്ലെങ്കിൽ പുള്ളി സിസ്റ്റത്തിൽ മാറ്റങ്ങൾ വരുത്തുമോ I don't know. So Real Madrid അക്കാഡമിയിൽ പിറ്റാർച്ച് എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ട്, തിയാഗോ പിറ്റിയാർച്ച് എന്ന് പറയുന്നത്. He's the one. എല്ലാ മാച്ച് ഡേ സ്ക്വാഡിലും പുള്ളിനെ ബെഞ്ചിൽ കാണാം, പക്ഷേ പുള്ളിക്ക് അധികം ടൈം കൊടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. ലാസ്റ്റ് മാച്ച് വാൾഡിപ്പിനോസിനും ജിമിനസിനും ഒക്കെ പുള്ളി മിനിറ്റ്സ് കൊടുക്കുന്ന കണ്ടു. സോ മേ ബി പിറ്റാച്ചിന് ജനുവരിക്ക്, ഇപ്പൊ ജനുവരി 4-നാണ് അടുത്ത മാച്ച് വരുന്നത്, ബെറ്റിസിന് അഗേൻസ്റ്റ് ആ തോന്നുന്നു. So will he get some time? അങ്ങനത്തെ മാച്ചുകളിൽ കൊടുക്കണം, പതുക്കെ ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് മാഡ്രിഡ് ഫാൻസ് ഡിമാൻഡ് ചെയ്യുന്നതായിട്ട് കേൾക്കാം. അല്ലെങ്കിൽ xabi alonso season സ്റ്റാർട്ടിൽ പല നെയിമുകളെയും ടാർഗറ്റ് ചെയ്യാനായിട്ടൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. സ്റ്റില്ലർ പുള്ളിയുടെ പ്രിഫേർഡ് ചോയ്സ് ആയിരുന്നു എന്നെല്ലാം വന്നിരുന്നു. പക്ഷേ സ്റ്റില്ലർ ഇപ്പോൾ അവൈലബിൾ അല്ലാത്തന്നെ കിട്ടാൻ സാധ്യത ഇപ്പോൾ ഇല്ല. അത് അക്കാഡമിയിൽ നിന്ന് വേറെ ഏതെങ്കിലും പയ്യൻസിനെ ഡെവലപ്പ് ചെയ്യുമോ? ഇപ്പൊ ഈ സെബായോസിനെ ആ റോളിൽ ട്രൈ ചെയ്തു, but Ceballos is not starting ലെവലിലോട്ട് എത്തിയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബട്ട് എനിക്ക് തോന്നുന്നു ഈ ഗൂളറിനെ ഡീപ്പിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ എന്തുകൊണ്ട് ബെറ്റർ സെബായോസിനെ അവിടെ പിടിച്ചിരുന്നായിരിക്കും. അല്ലെങ്കിൽ മേ ബി കമോയിങ്ക ഫിറ്റായി വരുവാണെങ്കിൽ കമോയിങ്ക can do കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നു പറ്റുന്നു ആ deep role. And another question എന്താണെന്ന് വെച്ചാൽ will they sign someone? So പുള്ളി സീസൺ സ്റ്റാർട്ടിൽ real Madrid ഇപ്പോൾ സ്കൗട്ട്സിനോട് സ്കൗട്ട് ചെയ്യാനായിട്ടും മറ്റുമൊക്കെ ഡിമാൻഡ് ചെയ്തൊരു നെയിമാണ് AC അൽക്കമാറിൻ്റെ 19 വയസ്സുകാരനായ central midfielder Kees Smit. So Sky Sports ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് 22 മില്യൺ യൂറോസിന് മുകളിലുള്ള ഒരു പാക്കേജ് അക്സെപ്റ്റ് ചെയ്യും AZ അൽക്കമാർ എന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. സോ നമുക്കറിയാം real Madrid പൊതുവെ വെയിറ്റിംഗ് ഗെയിം കളിക്കും, പൊതുവെ ജനുവരിയിൽ അധികം ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താറില്ല. പക്ഷേ ഒരു 30 മില്യൺ അറൗണ്ട് ടോട്ടൽ പാക്കേജിന് ഇന്നത്തെ കാലത്ത് ഈ ഒരു സമയത്ത് കീസ്മിത്ത് ഒക്കെ പോലത്തെ ഒരു പ്രൊഫൈൽ റിസ്ക് എടുക്കാവുന്ന ഒരു സൈനിങ് ആണ്. റയൽ മാഡ്രിഡിന് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ഇഷ്യൂസ് ഉള്ളതായിട്ട് ഒന്നും കേൾക്കുന്നില്ല. സോ 30 മില്യന്റെ ഒരു സൈനിങ് റിസ്ക് ഫ്രീ സൈനിങ് തന്നെയാണ്. സോ AZ അൽക്കമാറിലെ താരത്തിന്റെ കീസ്മിത്തിന്റെ മെട്രിക്സിലോട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒക്കെ ഡച്ച് ലീഗാണ്, ഡെഫിനറ്റ്ലി ഡിഫറൻസ് ഉണ്ട്. ലീഗിലോ പ്രീമിയർ ലീഗിലോ ഒക്കെ വരുമ്പോഴേക്കും പൊതുവെ ഡച്ച് ലീഗിൽ നിന്ന് വരുന്ന 50% ഓൾമോസ്റ്റ് ഒരു 20 to 30% success ആവാറുള്ളൂ, മേ ബി അതിലും താഴെ. സോ 10-ൽ ഒന്നോ രണ്ടോ ആണ് സക്സസ് ആണ്. പക്ഷേ 30 million is a tempting price, 22 to 30 million ഇടയ്ക്ക്. സോ പുള്ളിയുടെ സ്റ്റാറ്റ്സ് നമുക്ക് നോക്കാം. ഞാനീ പറയുന്നത് ഡച്ച് ലീഗിലെ പുള്ളിയുടെ സ്റ്റാറ്റ്സ് ആണ്. അത് ലീഗ് വന്ന് റെപ്ലിക്കേറ്റ് ചെയ്യുമെന്നല്ല പറയുന്നത്, പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു നെയിമാണ്. പുള്ളിനെ കോമാനോട് ചോദിച്ചപ്പം പുള്ളി പെഡ്രി ആയിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു നെയിം എന്നാണ് റൊണാൾഡ് കോമാൻ പോലും പറഞ്ഞത്. സോ നമ്മൾ പുള്ളിയുടെ സ്റ്റാറ്റ്സിലോട്ട് നോക്കുവാണെങ്കിൽ പാസസ് അറ്റംപ്റ്റ് 53.69 ആണ്, അതൊക്കെ. Passes completion percentage per 90 87.1 ഉണ്ട് average, which is also great. Progressive carries 2.38 ഉണ്ട്, പ്രോഗ്രസീവ് പാസസ് 6.35 ഉണ്ട്, which is good enough. And എടുത്തു പറയേണ്ട ഒരു കാര്യം നിങ്ങൾക്കിപ്പം കാണാം, shot creating action 4.42. So അത്യാവശ്യം ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് കീ സ്മിത്ത് എന്നുള്ളത് ക്ലിയർലി വിസിബിൾ ആണ്. പക്ഷെ പുള്ളിയുടെ ഡിഫൻസീവ് മെട്രിക്സിലോട്ട് പോകുമ്പം ടാക്കിൾസിന്റെ കാര്യത്തിലാണെങ്കിലും ഇന്റർസെപ്ഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും ബ്ലോക്സിലും ക്ലിയറൻസസിലും aerially he so weak, aerially ഭയങ്കര വീക്കാണ്. സോ ഓഫ് the ball നല്ല ഇഷ്യൂസ് ഉണ്ട് നിങ്ങൾക്ക് കാണാം. പക്ഷേ on the ball he's good, really good. പ്രോപ്പറായിട്ട് ബോൾ റിസീവ് ചെയ്ത് DP നിന്ന് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു നെയിമാണ്. ഡെഫിനറ്റ്ലി പെഡ്രി ആയിട്ട് സിമിലർ ആണ് പുള്ളിയുടെ പ്ലേയിങ് സ്റ്റൈൽ എന്നാണ് കോമാമന്. പെഡ്രി ലെവലാണെന്നോ ഒന്നുമല്ല കോമാമനെ സിമിലർ ആണെന്നാണ്. സോ ഒരു 25 million around, 25 to 30, maximum 30, അതിന് മേളിൽ എന്തായാലും വേണ്ടി വരുന്നത്. സോ ആ ഒരു കേസ് സിനാരിയോയിൽ do you think it's a low risk signing? എൻ്റെ answer is yes. If he's available go for him. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനായിട്ടാണ്. സോ ഡെഫിനറ്റ്ലി real Madrid നോക്കാവുന്ന ഒരു പ്രൊഫൈല് തന്നെയാണിത്. സോ എന്താണ് നിങ്ങൾക്ക് കീസ്മിത്തിനെ ആഡ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയും. സോ അവിടുന്ന് നമ്മൾ മറ്റു കുറച്ച് മെട്രിക്സിലോട്ട്, മറ്റു കുറച്ച് മെട്രിക്സ് എന്നല്ല, മറ്റു കുറച്ച് കാര്യത്തിലോട്ട് പോകുമ്പോഴേക്കും മേ ബി മസ്ത്വാൻ ടുവാനോനെ റെഗുലർലി യൂസ് ചെയ്യണമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ. നമുക്കറിയാം Rodrigo Vini Mbappe front start ചെയ്യുന്നു. നമ്മൾ സീസൺ സ്റ്റാർട്ടിൽ ഓക്കെ മസ്ത്വാൻ വേറെ ഔട്ട്പുട്ട് കൊടുക്കുന്നില്ലായിരുന്നു, പക്ഷെ പുള്ളി ആ സിസ്റ്റത്തിന് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ആ ഇഞ്ചറിക്ക് ശേഷം ആളിപ്പോൾ റീസെന്റ് അവൈലബിൾ ആയിരുന്നു. മേ ബി അപ്കമിങ് മാച്ചുകളിൽ മസ്താൻ ടുവാനോനെ പുള്ളി സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ. റോഡ്രിഗോ റീസെന്റ് നല്ലപോലെ കളിക്കുന്നുണ്ട്. സോ മേ ബി പുള്ളിക്ക് ആ ഒരു പ്രഷർ വരാതെ ഇപ്പോൾ റൈറ്റ് മൊമെന്റിൽ നെയിംസ് നോക്കാതെ, ഞാൻ നെയിം എടുത്ത് പറയുന്ന ഒരു പ്ലെയറിനെ ബെഞ്ച് ചെയ്യണം, മസ്തോൻ Rodrigo at the same time start ചെയ്യണം, അങ്ങനത്തെ ഒരു സിനാരിയോ ആ ഒരു കോൾ പുള്ളിക്ക് എടുക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനത്തെയൊക്കെ ബോൾഡ് മൂവ്സ് ചിലപ്പം പുള്ളിക്ക് എടുക്കേണ്ട വരും. സോ ആ ഒരു കേസ് സിനാരിയോയ്ക്ക് വേണ്ടി പുള്ളി നോക്കിയിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മിഡ്ഫീൽഡ് ക്രിയേറ്റിവിറ്റിയുടെ കാര്യം അത് ഇതെല്ലാം പറഞ്ഞു. സിസ്റ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സെൽട്ടവിഗോ മാച്ചിൽ നമ്മൾ കണ്ടതാണ്, വളരെ ബോറിംഗ് ആയിട്ടൊരു മാച്ചാണ്. ഈവൻ ലാസ്റ്റ് സെവിയ മാച്ച് നമ്മൾ കണ്ടതാണ്, റയൽ മാഡ്രിഡിനെ എക്സ്പോസ് ആക്കുന്നുണ്ടായിരുന്നു ഒരു ട്രാൻസിഷൻസിനെ പറ്റിയൊക്കെ. ബട്ട് ഒരു പാറ്റേൺ ഓഫ് പ്ലേയിങ് മൊമെന്റ്സിൽ ലാക്ക് ചെയ്യുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ചാബി അലോൺസോയിൽ നിന്നും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള, എന്റർടൈനിങ് എന്ന് പറയുന്നത് ഞാൻ ശരിയല്ല, കുറച്ചുകൂടെ ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു proper pattern Real Madrid fans demand ചെയ്യുന്നുണ്ട്. യെസ്, അതും ഇനിയും വരണ്ട, അതോ അതും ഇനിയും പെർഫോം ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, പുള്ളിക്ക് ഇഞ്ചറി ഇഷ്യൂസ് ഹിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 100% അഗ്രി ചെയ്യുന്ന ഇഞ്ചറീസ് ഒരു വലിയ ഫാക്ടറാണ്. മേ ബി ഒരു ഡീപ്പ് പ്ലേയിങ് മിഡ്ഫീൽഡർ ഇല്ലാത്തൊരു വലിയ ഫാക്ടറാണ്. അതായത് ബോളുമായിട്ട് ക്യാരി ചെയ്ത് ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ BUT Real Madrid names ഉണ്ട്. സോ ഈ നെയിംസ് വെച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടൊരു ഫ്രീ ഫ്ലോയിങ് ഗെയിം കളിച്ചേ പറ്റൂ. സോ ഫാൻസ് അതും ഡിമാൻഡ് ചെയ്യും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. സോ മേ ബി ചാബി അലോൺസോയുടെ മുമ്പിലുള്ള വെല്ലുവിളി ഇതാണ്, can he make that ball moves when required? രണ്ടാമത്തെ കാര്യം, ജനുവരിയിൽ പുള്ളിക്ക് വേണ്ട ഒന്നോ രണ്ടോ അഡീഷൻസ് ക്ലബ് എത്തിച്ച് കൊടുക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. സോ എനിക്ക് റൈറ്റ് now ജനുവരിയിൽ റയൽ അധികം അഡീഷൻസ് നടത്തുന്ന കാണാൻ സാധിക്കുന്നില്ല. ബട്ട് കീ സ്മിത്ത് പോലത്തെ ഒരു profile for 25 to 30 million Sky Sports ആണ് റിപ്പോർട്ട് ചെയ്ത് നടക്കുമെന്നോ മറ്റോ അല്ല, അവൈലബിൾ ആണെങ്കിൽ it's someone that Real Madrid must look. കാരണം അഥവാ ഇവൻ ഫ്ലോപ്പ് ആയാലും 25 മില്യനൊക്കെ ഇന്നത്തെ സമയത്ത് അത് വലിയ പ്രൈസ് ടാഗേ അല്ലല്ലോ. സോ അറ്റ്ലീസ്റ്റ് അതോ അല്ല അതിൻ്റെ സിമിലർ ആയിട്ടുള്ള ഒരു എമൗണ്ടോ തിരിച്ചെത്തിക്കാൻ 19 വയസ്സേ ഉള്ളൂ, റിയലി യങ് ആണ്. സോ ഡെഫിനറ്റ്ലി റയൽ മാഡ്രിഡിന് നോക്കാവുന്ന ഒരു നെയിമാണ്. ഞാൻ ഈ സ്റ്റില്ലറും ബലേബയും വാർട്ടനും ഒക്കെ maybe summer signings, not now എന്നൊരു ഫീലാണുള്ളത്. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ റയൽ മാഡ്രിഡ് കാണേണ്ട മാറ്റങ്ങളും മറ്റുമൊക്കെ പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.